ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലെ മൂന്നാം ടെസ്റ്റിന്റെ നാലാം ദിനം അവസാനിച്ചത് നാടകീയ മുഹൂർത്തങ്ങളോടെയാണ്. ബ്രിസ്ബനിൽ ഓസ്ട്രേലിയക്കെതിരെ ഫോളോ ഓൺ ഒഴിവാക്കാൻ ഇന്ത്യ പാടുപെടുകയായിരുന്നു. 10-ാം വിക്കറ്റിൽ ഇന്ത്യൻ പേസർമാരായ ആകാശ് ദീപും ജസ്പ്രീത് ബുംറയും ഒരുമിച്ച് മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ചപ്പോൾ സ്റ്റേഡിയത്തിലെ ഓസീസിന്റെ കാണികൾ പോലും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. ഓസ്ട്രേലിയൻ നായകനും അപകടകാരിയായ പേസറുമായ പാറ്റ് കമ്മിൻസ് കത്തി നിൽക്കുന്ന സമയമായിരുന്നു ഇത്. രോഹിത് ശർമ്മ, ഋഷഭ് പന്ത്, രവീന്ദ്ര ജഡേജ, നിതീഷ് റെഡ്ഡി എന്നിവരെ പുറത്താക്കി കമ്മിൻസ് തിളങ്ങി നിൽക്കുമ്പോഴാണ് ആകാശ് ദീപും ജസ്പ്രീത് ബുംറയും രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയത്. സമ്മർദ്ദങ്ങൾ നിറഞ്ഞ നിർണായക മുഹൂർത്തത്തിൽ ആകാശ് ദീപ് കമ്മിൻസിനെ കൂറ്റൻ സിക്സറിന് പറത്തി. ഇന്ത്യയുടെ അവസാന ബാറ്റ്സ്മാനായിരുന്നു അദ്ദേഹം. ഫോളോ ഓൺ ഒഴിവാക്കുക എന്ന വലിയ ഉത്തരവാദിത്തം അദ്ദേഹം ബുംറയുടെ കൂടി സഹായത്തോടെ ഭംഗിയായി നിർവഹിച്ചു. വിരാട് കോഹ്ലി സമ്മാനിച്ച ബാറ്റ് ഉപയോഗിച്ചായിരുന്നു ആകാശ് ദീപിന്റെ കസർത്ത്. മികച്ച ബൗണ്ടറിയോടെ ഫോളോ ഓൺ ഒഴിവാക്കിയത് കണ്ട് കോഹ്ലിക്ക് സന്തോഷമടക്കാനായില്ല. എഴുന്നേറ്റ് പിന്നിലിരുന്ന രോഹിത് ശർമ്മയുടെ കൈകളിലടിച്ച് അദ്ദേഹം ആഹ്ലാദം പങ്കിട്ടു. ഇത് കഴിഞ്ഞുള്ള രണ്ടാം പന്തിൽ കമ്മിൻസിനെ ആകാശ് ദീപ് സിക്സറിന് പറത്തി. ടീം ഇന്ത്യയെ ഒന്നടങ്കം ഇത് അമ്പരപ്പിച്ചു, ഒപ്പം ആഹ്ലാദിപ്പിക്കുകയും ചെയ്തു. രോഹിത് ശർമ്മ നിറഞ്ഞു ചിരിച്ചു. കൂറ്റൻ സിക്സർ കണ്ട് ഗാബയിലെ മുഴുവൻ കാണികളും അമ്പരന്ന് എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. നാലാം ദിനം കളി നിർത്തുമ്പോൾ ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സിൽ 9-ന് 252 റൺസ് എന്ന നിലയിലാണ്. 27 റൺസുമായി ആകാശ് ദീപും 10 റൺസുമായി ജസ്പ്രീത് ബുംറയും ക്രീസിലുണ്ട്. 54 പന്തിൽ 39 റൺസിന്റെ വീരോചിതമായ അവസാന വിക്കറ്റ് കൂട്ടുകെട്ടാണ് ഇരുവരും പടുത്തുയർത്തിയത്. നേരത്തെ രവീന്ദ്ര ജഡേജ 77, KL Rahul 84 എന്നിങ്ങനെ സ്കോറുമായിട്ടാണ് ഇന്ത്യയുടെ പോരാട്ടം നയിച്ചത്. എന്നാൽ ഇന്ത്യ ഇപ്പോഴും 193 റൺസിന് പിന്നിലാണ്. ഒരു ദിവസം മാത്രമാണ് ശേഷിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ മത്സരം സമനിലയിൽ അവസാനിക്കാനാണ് സാധ്യത. നാളെ ഇന്ത്യയുടെ അവശേഷിക്കുന്ന ഒരു വിക്കറ്റ് കൂടി വേഗത്തിൽ വീഴ്ത്തിയ ശേഷം രണ്ടാം ഇന്നിംഗ്സിൽ കുറച്ച് റൺസ് ചേർത്ത ശേഷം ഡിക്ലെയർ ചെയ്യാനായിരിക്കും ഓസീസിന്റെ ശ്രമം. രണ്ടാം ഇന്നിംഗ്സിൽ പിടിച്ചു നിൽക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞില്ലെങ്കിൽ തോൽവിയായിരിക്കും ഫലം. നാളെയും മഴ സാധ്യതയുണ്ട്. ഒന്നാം ദിനം മുതൽ പലതവണ മഴ കാരണം കളി നിർത്തിവെച്ചിരുന്നു. 4 ദിവസമായിട്ടും 2 ഇന്നിംഗ്സുകൾ പൂർത്തിയാക്കാനായിട്ടില്ല. ബ്രിസ്ബനിൽ മൂന്നാം ടെസ്റ്റിലെ മൂന്നാം ദിനത്തിൽ മഴ കാരണം താൽക്കാലികമായി കളി നിർത്തിയപ്പോൾ ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സിൽ വൻ ബാറ്റിംഗ് തകർച്ചയെ അഭിമുഖീകരിക്കുകയായിരുന്നു. 48 റൺസ് നേടിയപ്പോഴേക്കും 4 മുൻനിര വിക്കറ്റുകൾ നഷ്ടമായി. ഓപ്പണർ യശസ്വി ജയ്സ്വാൾ 4 റൺസിന് മിച്ചൽ സ്റ്റാർക്കിന്റെ പന്തിൽ മിച്ചൽ മാർഷ് ക്യാച്ച് പിടിച്ച് പുറത്തായി. ഇന്നിംഗ്സിലെ രണ്ടാം പന്തിലായിരുന്നു ഇത്. മൂന്നാം ഓവറിലെ ആദ്യ പന്തിൽ ശുഭ്മാൻ ഗില്ലും സമാനമായ രീതിയിൽ മിച്ചൽ സ്റ്റാർക്കിന്റെ പന്തിൽ മിച്ചൽ മാർഷിന് തന്നെ ക്യാച്ച് സമ്മാനിച്ചു. ഒരു റൺ മാത്രമാണ് നേടിയത്. വിരാട് കോഹ്ലിയും 3 റൺസിന് പുറത്തായി. 16 പന്തുകൾ നേരിട്ട കോഹ്ലി ഷോട്ടുകൾ കളിക്കാനാവാതെ പതറി. ഹേസൽവുഡിന്റെ പന്തിൽ അലക്സ് കാരെയാണ് കോഹ്ലിയെ പിടികൂടിയത്.